കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ ഹോസ്ദുർഗ് മണ്ഡലം എം എൽ എയുമായിരുന്ന എം നാരായണൻ അന്തരിച്ചു വാർത്തയ്ക്ക് സഹജമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ഭൗതിക ശരീരം കാഞ്ഞങ്ങാട് നഗരസഭാ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു അവസാനമായി ഒരു നോക്ക് കാണുവാൻ നിരവധി ആളുകളാണ് ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ എം എൽ എയുമായിരുന്ന എം നാരായണൻ അന്തരിച്ചു സഹജമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിരവധി ആളുകളാണ് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയും ഹോസ്തൽക്ക് മണ്ഡലം എം എൽ എ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നു മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ചെറുവത്തൂർ നീലേശ്വരം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പഴയ ഹോസ്ദുർഗ് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അടിത്തറയാവാൻ യത്നിച്ച ജനകീയനായ എം എൽ എ ആയിരുന്നു എം നാരായണൻ പതിനെട്ട് വർഷം പോസ്റ്റ്മാൻ ജോലി ചെയ്തിരുന്ന എം നാരായണൻ ജോലി രാജിവെച്ച ശേഷമാണ് പാർട്ടി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയത്

എ ഐ വൈ എഫ് വെസ്റ്റ് എളേരി പ്രവർത്തകനായാണ് രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം സി പി ഐ കാഞ്ഞങ്ങാട് മണ്ഡലം സെക്രട്ടറി കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ജില്ലാ സെക്രട്ടറി ആദിവാസി മഹാസഭാ സംസ്ഥാന സെക്രട്ടറി ബി കെ എം യു ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്